അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അന്നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹ് എൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ് എന്നാണ് സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഒരിക്കലും കല്യാണങ്ങളിൽ ആഡംബരങ്ങൾ കാണിക്കാതിരിക്കുക. അത് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തതായ ഒരു സംഗതിയാണ്. കാരണം ആ കല്യാണങ്ങളിൽ ഒരിക്കലും വിഭവസമൃദ്ധമായ ആഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടത് പലർക്കും വേണ്ടാഞ്ഞിട്ടത് കൊണ്ടുപോയി തള്ളുകയും ചെയ്യുന്നതായ പ്രവർത്തനങ്ങളാണ്. ഇന്നത്തെ മിഠായി കല്യാണമെന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം മിഠായികൾ വാങ്ങിച്ചുകൊണ്ട് അതുപോലെ തന്നെ ആ ആഡംബരങ്ങൾ ഒഴിവാക്കുക. അങ്ങനെ നാം ഇലല്ലാം അള്ളാഹുവിലേക്ക് നാം മടങ്ങിക്കൊണ്ട് നാം അള്ളാഹു തആല നമുക്ക് രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നതാണ്. ഇവകൾ എന്തിനു വേണ്ടി ചെലവഴിച്ചു വന്നു? അത് അസ്സിഹത്തു വൽ ഫറ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവൻ്റെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ചെയ്യുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നാം അള്ളാഹു നൽകിയ ആരോഗ്യത്തെയും ഒഴിവുകാലത്തെയും എല്ലാം അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ചെലവഴിക്കുകയും ആഡംബരങ്ങൾ നടത്തുന്ന കല്യാണങ്ങളിൽ അതൊഴിവാക്കിയിട്ട് സമൂഹത്തിൽ എത്രയോ പാവങ്ങളുണ്ട്, അവരുടെ കല്യാണങ്ങൾ കൂടി നടത്തുകയും അവരെയും നല്ല ചേർത്ത് നിർത്തുകയും ചെയ്യുക. അങ്ങനെ നാം ഇലല്ലാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അള്ളാഹു തആല എല്ലാ ആഡംബരങ്ങൾ നടത്തുന്നതിനെ തൊട്ടും നമ്മുടെ സമൂഹത്തെ അള്ളാഹു തആല കാത്തു സംരക്ഷിക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.